ക്രിസ്മസ് അവധിക്ക് മുന്നോടിയായിട്ട് ഇതാ കുട്ടികൾക്ക് നിരവധി ദിവസമാണ് ഡിസംബർ മാസം അവധികൾ ലഭ്യമാകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ട് നിരവധി ജില്ലകൾ ഇതിനോടകം തന്നെ അവധി പ്രഖ്യാപിച്ചു വരികയാണ്. എന്തൊക്കെയാണ് പൊതുവധി ഉൾപ്പെടെ അല്ലാത്ത കളക്ടർമാരും അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അടക്കം അവധി വന്നിരിക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയുമായി ആലപ്പുഴ ജില്ലാ കളക്ടർ എത്തിയിരിക്കുന്നത്. ഡിസംബർ 8 തിങ്കളാഴ്ച ദിവസം ആലപ്പുഴ ജില്ലയിലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് കളക്ടർ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം distribution centre, collection centre, strong room എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്ക് തിങ്കളാഴ്ച അവധി ബാധകമാണെന്ന് കളക്ടർ വ്യക്തമാക്കി. എന്നാൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ ഡിസംബർ 9-ന് ആലപ്പുഴ ഉൾപ്പെടെയുള്ള 7 ജില്ലകളിൽ പൊതുവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് 9-ാം തീയതി അവധി ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ 11-ാം തീയതി തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അവധി ഇതിനോടൊപ്പം തന്നെ സ്കൂളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തെക്കൻ ജില്ലകളായിട്ടുള്ള തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളും 9-ാം തീയതി പോളിംഗ് ബൂത്തുകളായി മാറും. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ബാക്കി ജില്ലകളിൽ രണ്ടാം ഘട്ടമായിട്ട് 11-ാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തൊക്കെയാണ് കുട്ടികൾക്ക് സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലക്കാർക്ക്, ജില്ലയിലെ സ്കൂളിലെ കുട്ടികൾക്ക് 2 ദിവസം അവധി ലഭ്യമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ക്രിസ്മസ് അവധി ഇത്തവണ നീട്ടുന്നൊരു കാര്യം പരിഗണനയിലുണ്ടായിരുന്നു. വരും മണിക്കൂറിൽ കൂടുതൽ ജില്ലകളിൽ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് അത്തരത്തിൽ എന്തെങ്കിലും അവധി അപ്ഡേറ്റുകൾ ലഭ്യമായി നമ്മൾ നമ്മുടെ വീഡിയോ ഭാഗത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും അവധി അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.